അല്ലേ? വലിയ കല്യാണ മാമാങ്കങ്ങൾ നടക്കുകയാണ്. നിക്കാഹിന്റെ സദസ്സിൽ ഉസ്താദ് വേണം, നിക്കാഹിന്റെ സദസ്സിൽ ഖത്തീബ് വേണം, നിക്കാഹിന്റെ സദസ്സിലെ എല്ലാ ആലിമീങ്ങളും സാദാത്തുക്കളും വേണം. നിക്കാഹ് അങ്ങ് കഴിഞ്ഞാൽ പിന്നെ എന്ത് തോന്നിവാസവുമായി കളയാമെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഉമ്മത്തിലെ കുറെ ആളുകൾ മാറിയില്ലേ? എല്ലാവരെയുമല്ല കുറ്റപ്പെടുത്തുന്നത്. ഇവിടെ എത്ര മതവിഭാഗങ്ങളുണ്ട്, ഇവിടെ എത്ര മതവിഭാഗങ്ങൾ ജീവിക്കുന്നുണ്ട്, അവരും കല്യാണം കഴിക്കുന്നുണ്ട്, അവരുടെ കല്യാണവും നടക്കുകയാണ്, അവരുടെ പെൺകുട്ടികളുടെയും അവരുടെ ആൺകുട്ടികളുടെയും കല്യാണം നടക്കുകയാണ്. ഈ കല്യാണത്തിന്റെ പേരിൽ, ഏതെങ്കിലും ഒരു കല്യാണത്തിന്റെ പേരിൽ റോഡ് ബ്ലോക്കാകുന്ന അവസ്ഥയുണ്ടോ? വല്ലാത്ത ഭീതിപ്പെടുത്തുന്ന ശബ്ദഘോഷങ്ങളോടുകൂടെ കല്യാണ മാമാങ്കങ്ങൾ നടത്തുന്ന ഏതെങ്കിലും ഇതര മതസമുദായത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണം കാണിച്ചു തരാൻ കഴിയുമോ? പക്ഷേ ഏറ്റവും നല്ല ഉമ്മത്ത് എന്ന് പറയുന്ന, ഏറ്റവും സ്വഭാവവും ഏറ്റവും നല്ല ഉമ്മത്തുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയ ഈ ഉമ്മത്തിലെ മെമ്പർമാരുടെ കല്യാണ മാമാങ്കങ്ങൾ എന്താണ്? എന്ത് തോന്നിവാസങ്ങളാണ് നടക്കുന്നത്? എന്ത് വൃത്തികേടുകളാണ് നടക്കുന്നത്? കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന ഈ പേക്കൂത്തുകളെ നിർത്താൻ ഇനിയും നമ്മൾ തയ്യാറായില്ലെങ്കിൽ ഓ സമൂഹമേ, ഓ ഭരണകർത്താക്കളെ, ഓ മഹല്ലിന്റെ കാരണവരെ, നമുക്ക് നല്ല റാഹത്തോടെ ഖബറിൽ പോയി കിടക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കേണ്ടതില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ. എന്തിന്റെ പേരിലായാലും അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു ജീവിത ശൈലിയെ അവലംബിക്കുവാൻ അള്ളാഹു നമുക്ക് അനുവാദം തന്നിട്ടില്ല, അള്ളാഹു നമുക്ക് സമ്മതം തന്നിട്ടില്ല. ഇത് ഏതാണ് മാസം? പരിശുദ്ധമായ റജബ് മാസമല്ലേ? ഈ മാസം അള്ളാഹു പൊരുത്തപ്പെട്ട മാസമാണ്, അള്ളാഹു വലിയ ബറക്കത്തുകൾ നൽകിയ മാസമാണ്. അഞ്ചു വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണേ. ഒന്നിന്റെ പേരിലും നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹു നമുക്ക് സമ്മതം തന്നിട്ടില്ല. നിസ്കാരം ഒഴിവാക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്നറിയുമോ? എന്നത്തെ പല പള്ളികളുടെ ഖുത്ബകൾ മിമ്പറുകളിലും ഒരുപക്ഷെ ആ ഖുത്ബയാണ് ഓതിയിട്ടുണ്ടാവുക. നിസ്കാരം ഒഴിവാക്കുന്നവര് താരിഖുസ്സലാ, താരിഖുസ്സലാ സൂഉൽ ഖാത്തിമത്താണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതേ ഏറ്റവും വലിയ ശിക്ഷയല്ലേ ഈമാനില്ലാതെ ചത്തുപോകുമെന്നാണ് ആ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. ഓ മുത്തുമുഅ്മിനീങ്ങളെ, നിസ്കാരം ഒഴിവാക്കുന്നവരാണോ അവർക്ക് ഈമാനോടെ മരിക്കാൻ കഴിയൂല. അവരുടെ ആഖിബത്ത് മോശമാണ്, അവരുടെ അവസാനം മോശമാണ്. അത് കല്യാണത്തിന്റെ പേരിലായാലും അത് സൽക്കാരത്തിന്റെ പേരിലായാലും അത് എന്തിന്റെ പേരിലായാലും അത് അജ്മീറിലേക്കുള്ള യാത്രയുടെ പേരിലായാലും ഏർവാടിയിലേക്കുള്ള യാത്രയുടെ പേരിലായാലും മടവൂർ ശൈഖുനാന്റെ ഹളറത്തിലേക്കുള്ള യാത്രയുടെ പേരിലായാലും നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്രയാണോ, ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ആ യാത്രയിലായാലും നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്രയാണോ, അല്ല പൊരുത്തപ്പെടൂല. നിസ്കാരം ഒഴിവാക്കുന്നവരെ കാത്തിരിക്കുന്നത് സൂഉൽ ഖാത്തിമത്താണ്. അവസാനം മോശമായി ചത്തുപോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം, നിസ്കാരം ഒഴിവാക്കരുത്. അത് ഫ്ലൈറ്റിലായാലും. ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് യാത്ര കഴിഞ്ഞ് ആറ് മണിക്കാണ് സുബഹിക്ക് ഫ്ലൈറ്റ്. അഞ്ചേ മുപ്പത്തഞ്ചിനോ നാൽപ്പതിനോ ആണ് ബാങ്ക്. അഞ്ചു മണിക്ക് ബോർഡിങ് ആരംഭിക്കും. ഒതുവെടുത്ത് ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് ഇരുന്നു കൊണ്ടുള്ള നിസ്കാരം. ഫ്ലൈറ്റിൽ നിസ്കരിക്കണം. എത്രയോ ആളുകൾ നിസ്കാരം ഖളാക്കി. ഒളുവെടുത്ത് വന്നാൽ മതിയല്ലോ. ഏതായാലും നേരത്തെ എയർപോർട്ടിലെത്തി ഫ്രീ ആയിട്ട് കുറെ സമയം ഉണ്ടാവും. ഇഷ്ടംപോലെ ബാത്റൂമുകളും ഇഷ്ടംപോലെ വെള്ളവും ഇഷ്ടംപോലെ സൗകര്യങ്ങളും എല്ലാ എയർപോർട്ടിലുണ്ട്. ഒന്ന് നന്നായി ഒളുവെടുത്ത് ആ ഫ്ലൈറ്റിൽ അങ്ങോട്ട് കയറി ഇരുന്നെടുത്ത് നിന്ന് നിസ്കരിക്കാലോ. പിന്നീട് നാട്ടിലെത്തിയിട്ട് മടക്കി നിസ്കരിക്കണത് വേറെ വിഷയം. ഖളാവുക എന്ന വലിയ ഒരു പ്രയാസത്തിൽ അല്ലാഹു നമുക്ക് വലിയ സന്തോഷം അല്ലാഹു നൽകും. അതിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. എവിടെയും നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ ഭൗതികമായ ലോകത്ത് ഒരു കാരണവും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. അള്ളാഹു നമുക്ക് കൃത്യമായി അഞ്ചു വക്ത് നിസ്കരിക്കാൻ അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ.